ബാലരാമപുരം കട്ടച്ചൽ കുഴിയിൽ വൻ കഞ്ചാവ് വേട്ട. 8.5 കിലോ കഞ്ചാവുമായാണ് നരുവാമൂട് സ്വദേശി അരുൺ പ്രസാദിനെ പോലീസ് അതിസാഹസികമായി പിടികൂടിയത്. ആഴ്ചകളായി ലഹരി മാഫിയകളെ കേന്ദ്രീകരിച്ച് തിരുവനന്തപുരം റൂറൽ SP Kiran നാരായണന്റെയും നെയ്യാറ്റിൻകര DYSP ഷാജിയുടെയും നേതൃത്വത്തിൽ നടത്തിവന്ന അന്വേഷണ സംഘമാണ് പ്രതികളെ വലയിലാക്കിയത്. സ്കൂൾ കുട്ടികളെ കേന്ദ്രീകരിച്ച് കഞ്ചാവ് വിൽപ്പന നടത്തുന്നുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ബാലരാമപുരം പോലീസും ഡാൻസാഫ് സ്ക്വാഡും നിരീക്ഷണം നടത്തിവരെയാണ് പ്രതി വലയിലായത്. മംഗലത്തുകോണം ഊറ്റുകുഴിക്ക് സമീപമുള്ള വീട് കേന്ദ്രീകരിച്ചാണ് കഞ്ചാവ് വിൽപ്പനയ്ക്കെത്തിച്ചത്. ഇവിടെ നിന്നും കഞ്ചാവ് ചെറിയ പൊതികളാക്കി ബൈക്കിൽ ജില്ലയുടെ വിവിധ സ്ഥലങ്ങളിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുപോകുന്നത്. വീടുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തെ വീട്ടിലെ കഞ്ചാവ് വിൽപ്പന പോലീസ് കണ്ടെത്തിയതിന്റെ ഞെട്ടലിലാണ് പരിസരവാസികളും. പരിസരത്തുള്ളവർ പോലും അറിയാത്ത തരത്തിൽ അർദ്ധരാത്രിക്ക് ശേഷമാണ് കഞ്ചാവ് ഇവിടെ എത്തിക്കുന്നത്. പിടിക്കപ്പെടാതിരിക്കുവാനായി സ്കൂട്ടറിലാണ് കഞ്ചാവ് കൊണ്ടുപോകുന്നത്. പോലീസ് അതിസാഹസികമായി നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി വലയിലായത്.